എത്ര കാലം പൂച്ചകൾക്ക് അവയുടെ ഉടമസ്ഥരെയും മറ്റ് അനുഭവങ്ങളെയും ഓർത്തിരിക്കാൻ കഴിയും? കുറച്ച് ദിവസങ്ങളോ മാസങ്ങളോ ചിലപ്പോൾ രണ്ടോ മൂന്നോ വർഷങ്ങളോ നമുക്ക് മാറി നിൽക്കേണ്ടി വന്നാൽ പൂച്ചകൾ നമ്മളെ ഓർത്തിരിക്കുമോ എന്ന് നമ്മൾ ചിന്തിക്കാറില്ലേ? ഒരു പൂച്ച നമ്മളെ മറക്കാൻ എത്ര സമയമെടുക്കും? അതറിയണമെങ്കിൽ സങ്കീർണവും ഭ്രമിപ്പിക്കുന്നതുമായ അവയുടെ ഓർമ്മകളെക്കുറിച്ച് കുറച്ചറിയേണ്ടതുണ്ട്. പൂച്ചകൾക്ക് ശ്രദ്ധേയമായ ഹ്രസ്വകാല ഓർമ്മയും പത്തു കൊല്ലമോ അതോ അവയുടെ ജീവകാലം മുഴുവൻ നിലനിൽക്കുന്നതുമായ ദീർഘകാല ഓർമ്മയും ദിനചര്യകളുടെ സമയം ഓർത്തിരിക്കാൻ സഹായിക്കുന്ന എപ്പിസോഡിക് മെമ്മറിയും ജനിതകമായി കിട്ടുന്ന അതിജീവനത്തിനുള്ള പുരാതന ഓർമ്മകളുമുണ്ട്. പൂച്ചകൾക്ക് പതിനാറ് മണിക്കൂർ വരെയുള്ള ഹ്രസ്വകാല ഓർമ്മകളുണ്ടായിരിക്കും. നമ്മൾ പൂച്ചയെ അതിൻ്റെ വാലിലൊന്ന് ചവിട്ടിയെന്നിരിക്കട്ടെ, പിന്നെ അന്നത്തെ ദിവസം നമ്മൾ അതിൻ്റെ അടുത്ത് ചെല്ലുമ്പോഴൊക്കെ അത് ഓടിമാറും. അതുപോലെയുള്ള പല അനുഭവങ്ങളും ഉണ്ടാകാറുണ്ട്. കളിപ്പാട്ടം എവിടെയാണ് വെച്ചിരിക്കുന്നതെന്നോ കഴിഞ്ഞ രാത്രി വേട്ടയാടി പിടിച്ച ചെറുജീവി എവിടെയാണെന്നോ ഒക്കെ ഓർത്തിരിക്കാൻ പൂച്ചകൾ ഹ്രസ്വകാല ഓർമ്മകൾ ഉപയോഗിക്കുന്നു. ദീർഘകാല ഓർമ്മകളാവട്ടെ മിക്കപ്പോഴും ജീവകാലം മുഴുവനും നിലനിൽക്കുന്നതാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, പൂച്ചയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകാൻ ഉപയോഗിക്കുന്ന ബാസ്ക്കറ്റ് കാണുമ്പോൾ അത് ഓടിപ്പോവും. കാരണം ഹോസ്പിറ്റലിലുണ്ടായ വേദനിപ്പിക്കുന്ന ഓർമ്മ അത് സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും കാരണത്താൽ നമ്മൾ പൂച്ചയെ വടിയെടുത്തടിക്കേണ്ടി വന്നാൽ പിന്നെ എപ്പോഴെങ്കിലും നമ്മളുടെ കയ്യിൽ വടിയോ അതുപോലെയുള്ള സാധനങ്ങൾ കണ്ടാൽ അത് പേടിച്ചോടുന്നതായി കാണാം. ദീർഘകാല ഓർമ്മകൾ പൂച്ചകളുടെ സ്വഭാവത്തെ തന്നെ സ്വാധീനിക്കുന്നു. മനുഷ്യനിൽ നിന്ന് ഉപദ്രവം മാത്രം ലഭിച്ച പൂച്ചകൾ അവരിൽ നിന്ന് അകന്നു പോകുന്നു. ആരെങ്കിലും അതിനെ തുടർച്ചയായി ഉപദ്രവിച്ചാൽ അവരിൽ നിന്ന് മാറി നിൽക്കാൻ അവയുടെ മനസ്സ് തയ്യാറാകുന്നു. കൊച്ചു പൂച്ചക്കുട്ടികളാണെങ്കിൽ മനുഷ്യരോട് തന്നെ ഒരു പേടി തോന്നുകയും ചെയ്യും. പേടിപ്പിക്കുന്ന ഓർമ്മകൾ പോലെ തന്നെ അവ നല്ല ഓർമ്മകളും ദീർഘകാല ഓർമ്മയിലേക്ക് സൂക്ഷിച്ചു വെക്കാറുണ്ട്. ഓരോ ചെറിയ സംഭവങ്ങളും അവ ഓർത്ത് വെക്കണമെന്നില്ല. എന്നാൽ നിങ്ങൾ അവയ്ക്ക് നൽകുന്ന സ്നേഹവും കരുതലും നിങ്ങൾ അടുത്ത് വരുമ്പോൾ തന്നെ അവ ഓർക്കും. വർഷങ്ങൾ കഴിഞ്ഞ് നമ്മൾ തിരികെ എത്തിയാൽ പോലും പൂച്ചകൾ നമ്മെ ഓർത്തിരിക്കും. പക്ഷേ നമ്മൾ അവയ്ക്ക് നല്ല ഓർമ്മകൾ കൊടുത്തിരിക്കണമെന്ന് മാത്രം. മനുഷ്യരെ ഓർത്തിരിക്കുന്ന പോലെ തന്നെ പിരിയേണ്ടി വന്ന അമ്മപ്പൂച്ചയെയും മറ്റു മൃഗങ്ങളെയും വർഷങ്ങൾ കഴിഞ്ഞാലും പൂച്ചകൾ ഓർത്തിരിക്കും. ഒരു സംഭവം പറഞ്ഞാൽ, ഞങ്ങളുടെ പൂച്ചക്കുട്ടികളെ പ്രസവിച്ച തള്ളപ്പൂച്ച രണ്ട് മാസം കഴിഞ്ഞ് അത് എവിടെയോ പോയി. പിന്നെ യാദൃശ്ചികമാകാം കൃത്യം ഒരു വർഷം കഴിഞ്ഞപ്പോൾ അമ്മപ്പൂച്ച കുഞ്ഞുങ്ങളുടെ പിറന്നാളിൻ്റെ അന്ന് വന്നു. കുഞ്ഞുങ്ങൾ അമ്മപ്പൂച്ചയെ കണ്ടപ്പോൾ അരികിലേക്ക് ഓടിച്ചെല്ലാനും കരയാനും തുടങ്ങി.
ഇടയ്ക്കിടെ ഇപ്പോൾ തള്ളപ്പൂച്ച വരാറുമുണ്ട്, കുഞ്ഞുങ്ങളതിനെ തിരിച്ചറിയുന്നുമുണ്ട്. എപ്പിസോഡിക് മെമ്മറി പ്രത്യേക വ്യക്തിഗത അനുഭവങ്ങൾ ഓർത്തിരിക്കാനുള്ള ശ്രദ്ധേയമായ കഴിവിനെയാണ് എപ്പിസോഡിക് മെമ്മറി എന്ന് പറയുന്നത്. മുൻപ് പറഞ്ഞതുപോലെ പൂച്ചകളുടെ സങ്കീർണമായ ഓർമ്മകളുടെ മറ്റൊരു പ്രതിഭാസമാണ് എപ്പിസോഡിക് മെമ്മറി. നമ്മൾ എന്നും രാവിലെ ഏഴ് മണിക്ക് അതിന് ഭക്ഷണം കൊടുക്കുന്നെന്നിരിക്കട്ടെ, പിറ്റേ ദിവസം രാവിലെ ഏഴ് മണിയാവുമ്പോൾ അതിന് ഭക്ഷണം കിട്ടിയില്ലെങ്കിൽ അവ നെർവസ് ആവും. ഭക്ഷണം എങ്ങനെ എവിടെ നിന്ന് കിട്ടുമെന്നൊക്കെ ഓർത്ത് വിഷമിക്കുകയും ചെയ്യും. പൂച്ചകൾ ശീലങ്ങളുടെ ജീവികളാണ് എന്ന് പറയുന്നത് ഇതുകൊണ്ടാണ്. എന്തെങ്കിലും കാരണത്താൽ ദിനചര്യകൾക്ക് ഭംഗം വന്നാൽ അവയ്ക്ക് വല്ലാത്ത ബുദ്ധിമുട്ടാണ്. ഒന്നോ രണ്ടോ ദിവസം അവയെ ഒറ്റയ്ക്കിട്ടിട്ട് പോയാൽ പൂച്ചകൾ അത് നെഗറ്റീവ് ഓർമ്മകളായി ദീർഘകാല ഓർമ്മകളിലേക്ക് സൂക്ഷിച്ചു വെക്കും. കുറേ ദിവസങ്ങൾ എവിടെയെങ്കിലും പോകേണ്ടി വന്നാൽ പൂച്ചകളെ പെറ്റ് സെൻറ്ററിലാക്കുന്നതാണ് നല്ലത്. കൂടാതെ അവയുടെ ദിനചര്യകൾ മുടങ്ങുന്നില്ല എന്ന് ഉറപ്പുവരുത്തുകയും വേണം. പൂച്ചകളുടെ ഓർമ്മകളുടെ മറ്റൊരു പ്രത്യേകതയാണ് പൂച്ചകൾ വീട്ടിലുള്ള എല്ലാവരെയും ഒരുപോലെ സ്നേഹിക്കുന്നില്ല എന്നത്. പ്രിയപ്പെട്ട ഒരാൾ വീട്ടിലുണ്ടാവും, അയാൾക്കാവട്ടെ അതിനെ വലിയ ഇഷ്ടവും ആയിരിക്കും. അതുകൊണ്ടൊക്കെയാണ് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ആത്മാക്കളെ തേടി പൂച്ചകൾ നമ്മളുടെ അരികിലേക്ക് എത്തിച്ചേരുകയാണ് എന്ന് പറയുന്നത്. അവ നായ്ക്കളെ പോലെ എല്ലാ കാര്യത്തിലും ഇടപെടാറില്ല. ഉടമസ്ഥനാവശ്യമുള്ളപ്പോൾ സാന്ത്വനമായി അവ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. പൂച്ചകളുടെ ഇത്തരം സ്വഭാവങ്ങളാണ് മനുഷ്യരവയെ ഇഷ്ടപ്പെടാൻ കാരണം. യജമാനൻ പുറത്തു പോകുമ്പോൾ അല്ലെങ്കിൽ വേർപിരിയുമ്പോൾ അവയുടെ സ്വഭാവത്തിൽ തന്നെ മാറ്റങ്ങൾ വരുന്നതായി കാണാറുണ്ട്. സാധനങ്ങൾ നശിപ്പിക്കുകയോ വീട് വിട്ടു പോവുകയോ ഒക്കെ ചെയ്യുന്നതായി കാണാം. പൂച്ചകൾ മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് പരിസരം വീക്ഷിക്കുന്നതും അസുഖം വരുമ്പോൾ കാടിനുള്ളിൽ ഒളിച്ചിരിക്കുന്നതും സ്വന്തം ശരീരവും പരിസരവും വൃത്തിയാക്കി സൂക്ഷിക്കുന്നതുമൊക്കെ അവയുടെ പുരാതന ഓർമ്മകളിലുണ്ട്. വീട്ടിലായാലും അതൊക്കെ അവ ചെയ്യാറുണ്ട്. അതിജീവനത്തിന് പ്രകൃതി കൊടുത്തിരിക്കുന്ന അനുഗ്രഹമാണത്. പൂച്ചകളുടെ ഓർമ്മകളെക്കുറിച്ച് നിങ്ങൾക്ക് പറയാനുള്ളത് കമൻറ്റ് ബോക്സിൽ പങ്കുവെക്കുമല്ലോ.